സ്വന്തം കാലേ നിൽക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പെൺമക്കൾക്ക് എന്ത് പാടാ. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ, പെണ്ണുങ്ങൾ തന്നെ, ഉള്ള പെങ്കൊച്ചുങ്ങൾ തന്നെ ചെയ്ത് നടത്തിക്കൊണ്ട് പോക്കണം.
നമ്മുടെ വീഡിയോകളെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ചെയ്യണേ. ആഴ്ചയിൽ മൂന്ന് ഹൈപ്പ്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞോ?
ഉം, എന്റെ പ്രീ ഡിഗ്രി ഇപ്പം കഴിഞ്ഞതാ.
പി ഡി സി ആണോ?
ആ, അതിപ്പം കഴിഞ്ഞു. ഇനി ഡിഗ്രിയിൽ പോവാ.
ഏ?
ഇനി ഡിഗ്രീന് കേറുവാ.
ആണോ?
ഉം.
ആ, പി ഡി സി കഴിയുക കഴിഞ്ഞ ഇത് രണ്ട് വർഷം പഠിച്ചപ്പോൾ പി ഡി സി.
ഉം. ഉം. ആ.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്നായാലും തിരിച്ചെടുത്ത് പഠിക്കാം.
ഉം.
നമ്മുടെ ഇഷ്ടം.
ഞാനിനി ചിലപ്പം നേഴ്സിങ്ങിന്റെ അകത്ത് കയറാൻ പോവാ.
ഏ?
നേഴ്സിങ്ങിന്റെ അകത്ത് കയറാൻ പോവാ.
നേഴ്സിങ്ങിനാ?
നേഴ്സിങ്.
ഏ?
നേഴ്സിങ്.
എന്നിട്ട്?
നേഴ്സിങ്.
നേഴ്സിങ്ങിനാ?
ആ.
ആ, അതിന് പോകണം.
ആ, അതിന്റെ അകത്ത് കയറുക.
പോകണം. നല്ല നമ്മൾ ഉള്ള ജോലി നോക്കി തിരിച്ചെടുക്കണം.
ഉം.
ബുദ്ധിമുട്ട് കുറയുകയും ചെയ്യണം. ഗവൺമെൻറ്റിലാണ് ഏറ്റവും നല്ല കാര്യം. പക്ഷെ അത് കിട്ടാൻ വിഷമായിരിക്കും.
ഉം, ഇച്ചിരി.
ഇനി ഭയങ്കര തിരക്കാണ് നമ്മുടെ ജോലിക്കായിട്ട്.
ജോലിക്കൊക്കെ പോയിട്ടുണ്ട്.
ഉണ്ടോ?
ഉം.
ബന്ധപ്പെട്ടവർ പോയിട്ടുണ്ടോ?
ആ.
ഉണ്ടോ?
ഉം.
ആ, എന്നാൽ പിന്നെ നമ്മൾക്ക് ആവശ്യപ്പെട്ടൊന്ന് പോകണമെന്ന് വെച്ചാൽ പറ്റില്ല, ബുദ്ധിമുട്ടില്ലല്ലോ.
ഉം. ഇല്ല.
ആരാ?
ഇപ്പൊ അമ്മച്ചിയോ?
നേഴ്സിംഗ് പോക്ക് വലിയ പാടാണ്.
ഉം, പാടാണ്.
അനർത്ഥം പഠിച്ചതിൻ്റെ ജോലിയത്.
ഉം.
ഇരുപതിനായിരം ശമ്പളം ഉണ്ടോ? അത്.
അമ്മച്ചീനെ നേഴ്സാകണായിരുന്നോ?
ഉം?
അമ്മച്ചീനെ നേഴ്സാകണായിരുന്നോ?
അമ്മച്ചി
നേഴ്സാകണായിരുന്നോ?
നേഴ്സോ?
ഉം.
ഏയ്, അന്നത്തെ കാലം ഒന്നും പറ്റിയല്ല മോനെ. ശകലം പോലും നമുക്ക് സമയമില്ല. അകത്തും പുറത്തും എല്ലാം ഭയങ്കര ജോലിയുള്ള സമയമാണ്.
ഉം.
അപ്പം ആൺപിള്ളേർ പണിയാനില്ലാതാനും.
ഉം.
അപ്പം അത് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അതുങ്ങൾ ഇച്ചിരിച്ചേ ഉള്ളൂ. പിന്നത്തെ എല്ലാം നമ്മളകത്തും പുറത്തും പോകാനുള്ളിടത്ത് പോവുകയും ചെയ്യുകയും ചെയ്ത് എല്ലാം ചെയ്യണം നമ്മൾ വേണം. അത് ആൺപിള്ളേർ ആണുങ്ങൾ മൂത്തവരില്ലെങ്കിൽ എന്ത് കഷ്ടപ്പാടാണെന്നറിയാമോ?
ഉം.
ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ, പെണ്ണുങ്ങൾ തന്നെ, ഉള്ള പെങ്കൊച്ചുങ്ങൾ തന്നെ ചെയ്ത് നടത്തിക്കൊണ്ട് പോക്കണം കുടുംബത്തിൽ.
ഉം.
കാരണവന്മാരുടെ കൂട്ടത്തിൽ അവർ ചെയ്യേണ്ടിയിട്ടൊക്കെ അവരുടെ കൂട്ടത്തിലും പോകണം. എല്ലാം ചെയ്തോണ്ടിരിക്കണം, എന്നെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഭയങ്കര അധ്വാനമുള്ള കാലം അന്നത്തെ കാലം.
ഉം. ഉം.
സകല നേരം വിശ്രമിക്കാനോ ഒക്കെ ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റില്ല.
ഉം. ഉം.
പിന്നെ പറമ്പായ പറമ്പെല്ലാം കൃഷി ചെയ്യണമെങ്കിൽ അത് മുഴുവനും നമ്മൾ കാരണവന്മാരുടെ കൂടെ നടന്ന് നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
അങ്ങനെയായിരുന്നു. മൂത്ത ആൺമക്കളുണ്ടെങ്കിൽ കുഴപ്പമില്ല, രണ്ട് മൂന്നെണ്ണമെങ്കിലും.
ഉം.
എന്നാൽ പിന്നെ കുറച്ച് മാറ്റമുണ്ട്. അത് മൂത്തതില്ല. അന്നത്തെ കാലം ആൺമക്കളുണ്ടാവിച്ച് കുറവാണ്. ഒന്നോ രണ്ടോ കൊല്ലോ, അത് രണ്ടാമത്തോ മൂന്നാമത്തോ ഒക്കെ ആയിട്ട് പിന്നെ ഉണ്ടാകും.
ഉം.
ഒരു പണിയെടുക്കാൻ കൊള്ളുകയില്ല. രണ്ട് രണ്ടാൺപിള്ളേർ എനിക്കുണ്ടായത് എത്ര നാൾ കഴിഞ്ഞാന്നറിയാം?
ആണോ?
ആ മൂന്നാലഞ്ച് പെങ്കൊച്ചുങ്ങളുണ്ട്. മൂന്ന് നാല് പെണ്ണ് ഉണ്ടായിക്കഴിഞ്ഞാൽ.
ഓ.
അത് കാരണം എന്നാ കഷ്ടപ്പാടായിരുന്നു പറയാൻ പറ്റും. പണി മുഴുവൻ നമ്മൾ പുറത്ത് അകത്തും പുറത്തും എല്ലാം നടത്തിക്കോണം. ആരും ഒന്നും സഹായിക്കാൻ പറ്റുകയില്ല. അമ്മമാരെ കൊണ്ടും അധികം സമയമൊന്നും പണിയെടുക്കാൻ പറ്റില്ല.
ഉം.
അവർ നേരത്തെ മുതൽ പണിത് പണിത് കണ്ടമാനം അസ്ഥിയായിരിക്കുന്നവരാണ്.
ആ.
അത് കാരണം പിന്നെ അവർക്ക് ഒറ്റയ്ക്കൊന്നും പണി പണി പണിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമുക്കൊരു സഹായത്തിനും കൂട്ടത്തിനും ഒക്കെ ആയിട്ട് നമ്മൾ വിളിച്ചുകൊണ്ട് പോയെന്നാൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ എന്തെങ്കിലും നമ്മളൊന്ന് സഹായിച്ചേച്ച് അവർ പോകും. അങ്ങനെയായിരുന്നു. പിന്നെ അന്നൊക്കെ അന്നത്തെ കാലം ആമ ആണുങ്ങൾ കുറവായിരുന്നു, പെൺപിള്ളേരാണ് കൂടുതൽ.
ഉം. ഉം.
അത് കാരണം അതുങ്ങളൊക്കെ ഭയങ്കര പണിയായിരുന്നു. പറമ്പിലും പോകേണ്ടിടത്തെല്ലാം പോവുകയും കൃഷി ചെയ്യുകയും എല്ലാം ചെയ്യും.
ഉം.
എന്നുള്ള പെങ്കൊച്ചുങ്ങളെല്ലാം കഴിഞ്ഞ ആനയ്ക്ക് നട്ടു വെച്ച ഇതുപോലെ പടുത്തു അല്ല ജീവിക്കാൻ പറ്റിയല്ല.
ഉം.
എന്നാലും കാരണവന്മാർക്ക് തൃപ്തിയില്ല. ശകലം വെയിലില്ല മുറ്റത്ത്, ആ മൂല മാത്രം കണ്ടോ, ആ ഒരു ചാക്ക മാത്രം.
ഉം.
അങ്ങനെയായാൽ എങ്ങനെ അതൊക്കെ ഉണങ്ങിയെടുക്കണ്ടായിരിക്കണൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി വെയ്വാക്കാം. ആ ഈ വെയിലില്ലാത്തതൊക്കെ എടുത്ത് ഈ വെയിലുള്ളിടത്തോട്ട് വെച്ചാൽ അത് വെയിൽ കൊണ്ടുവന്നെടുത്ത് അങ്ങോട്ടും മാറ്റി വെയ്യും.
അതിനി ചെയ്യും.
അല്ലെങ്കിൽ എന്ത് ചെയ്ത് ഉണങ്ങിയാൽ പിന്നെ പിന്നെ അത് ചത ചത ചതന്നിരിക്കും, പെട്ടെന്ന് കേടാവും.
ഉം.
അവൾക്ക് ചേട്ടനിയത്തിമാരുണ്ടോ?
എനിക്കൊരു ചേട്ടനുണ്ട്.
ആങ്ങളമാരല്ലേ ഉള്ളോ?
ഉം.
ഒരെണ്ണം.
ചേച്ചിമാരില്ലല്ലോ.
ഇല്ല.
ആ, അതിച്ചിരി ബുദ്ധിമുട്ടാണ് ഇല്ലാത്തത്.
ഉം.
ആണുങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഒരു സഹായവും കാര്യമൊന്നുമില്ല. പിന്നെ ചേട്ടത്തിയനിയത്തിമാരാണെങ്കിൽ കുറച്ചെല്ലാം ഒത്തിരി ഒത്തിരി മാറ്റമുണ്ട്. നമുക്കറിയാൻ മേലാത്തൊക്കെ അവർ പറഞ്ഞാന്ന് പഠിപ്പിക്കുകയും കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും.
ഉം.
ശല്യമില്ല. ആണുങ്ങൾക്ക് എല്ലാം വരച്ച വര നിർത്തിക്കൊണ്ട് പണിയിപ്പിക്കുകയും ചെയ്യും. കിട്ടുവാണ്. ഇത് അമ്മ എന്ത്
എന്റെ അമ്മ പള്ളിയിൽ പോയി.
പണിയാനോ പോയോ?
പള്ളിയില്. ഉം.
പള്ളി പോയിട്ട് എപ്പോഴാ പോയി?
ആ, ഇച്ചിരി.
ഒരു ഇതുവരെ വരാറായില്ലേ?
ആ, അറിയത്തില്ല, ഇനി വിളിക്കണം.
ഈ കാലത്ത് ഇന്നുവരെ പ്രാർത്ഥനയൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഉണ്ടാകണം.
ഇല്ലായിരിക്കും, സമയത്തുള്ളായിരിക്കും.
ചെലപ്പോ. ആ.
അമ്മ ഇവിടെയുണ്ടോ?
ഉം.
എന്നാ എടുക്കുവാ
ആര്?
അമ്മ?
അമ്മ. ഇവിടുത്തെ അമ്മ.
ഒന്നുമില്ലേ, കിടക്കുവാണോ?
ആ. ഇവിടുത്തെ അമ്മ അമ്മച്ചിയാണ്.
പ്രായമായി വരുമല്ലേ മോളെ, ഇനി അങ്ങ് കാര്യങ്ങളൊന്ന് ഓർത്തോർത്ത് ചെയ്യാനൊക്കെ പറ്റിയല്ല. ഇനി ബുദ്ധിമുട്ടെല്ലാം നിങ്ങൾക്കാ എല്ലാ കാര്യങ്ങളും.
ഉം.
അപ്പന്മാരുടെ കാര്യത്തിൽ അമ്മക്കും അമ്മമാരുടെ കാര്യത്തിൽ പെൺമക്കൾക്കും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ കഷ്ടപ്പാട് മുഴുവൻ ഒരു സമയത്ത് പോലൊരു വിശ്രമം കിട്ടിയാലേ.
ഉം.
ആങ്ങളമാരും പിള്ളേർ പഠിക്കണുണ്ടോ?
ആങ്ങളമാരെന്റെ പിള്ളേർ.
ആങ്ങളമാർ പഠിക്കണുണ്ടോ?
ആ, ഒരു അവനിപ്പം പഠിക്കുന്നുണ്ട്.
എന്നതാ ജോലിക്കാണോ?
ആ, ജോലിയും ഉണ്ട്, പിന്നെ പഠിക്കുന്നുമുണ്ട്.
ജോലി ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
എത്ര പേർക്ക് ജോലി ഉണ്ടായിരുന്നു ആങ്ങളമാർക്ക്?
എനിക്കൊരു ആങ്ങളേ ഉള്ളൂ.
ഒരാൾക്കോ?
ഒരാളുള്ളൂ.
ഇത്രേ ഉള്ളോ?
ഉം.
പെണ്ണുങ്ങൾക്ക് ആർക്കും ഇല്ല അതിൻ്റെ അല്ലേ?
എനിക്ക് ആ, ചേച്ചിമാരൊന്നുമില്ല.
ഏ ഇല്ലേ?
ഇല്ല.
ആ, പിന്നെ എങ്ങനെയാ ഉണ്ടാകും? ഇല്ലെങ്കിൽ വല്ല നേഴ്സിങ്ങിനൊക്കെ പോയേ.
ഉം. ഞാൻ നഴ്സിങ്ങിന് പോകും.
മോക്കിപ്പോൾ ആങ്ങളമാർ എത്ര പേരുണ്ട്?
ഒരെണ്ണമുള്ളൂ.
ഒന്നോ?
ഉം.
അത്രയേ ഉള്ളോ?
മാത്രമുള്ളൂ.
അത് ശരി. ബാക്കിയുള്ളവരൊക്കെ പെണ്ണുങ്ങളാണോ?
അതില്ല, വേറെ ഒന്നുമില്ല.
ഇല്ല. ആ, അതിന് മാത്രം ഒന്നുമില്ലല്ലേ? ഒന്ന് രണ്ടൊക്കെ ഉള്ളല്ലേ?
ഉം.
ആ, അത് മതി. ഒത്തിരി ആയ അപ്പടി അലമ്പാ.
ആ.
നമുക്കാർക്കൊരു സഹായവും ചെയ്യുകയില്ല, ഒരു ഉപകാരവും ഇല്ല, കുറ്റം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ് അവർക്ക്. അവർ പ്രായമായി കഴിയുമ്പോൾ അങ്ങനെയുണ്ട്.
ഉം.
ഒരു ആത്മാർത്ഥമായ സ്നേഹവും ഇല്ല
ഇല്ല.
ആ മക്കൾക്ക്.
ആണോ?
പെണ്ണ് കെട്ടി മക്കളൂടെ ആയാൽ പറയുകയും വേണ്ട.
ഉം.
ഇവിടെയുള്ളവരൊക്കെ കല്യാണം കഴിച്ചോ?
ആ, ഇല്ല.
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 ആങ്ങളമാര് എത്ര ആങ്ങളമാരുണ്ടോടി?
ഇല്ല. എനിക്കില്ല. എനിക്കോ?
രണ്ടോ?
എനിക്ക് ഒരെണ്ണമുള്ളൂ.
എത്രയാ?
ഒരെണ്ണം.
ഒന്നോ ഉള്ളോ?
ഉം.
അതോ ഉള്ളോ?
ഉം.
ബാക്കിയൊക്കെ പെണ്ണുങ്ങളാ. പിന്നെ ആരാ
പിന്നെ വേറെ ആരുമില്ല, ഞാനുള്ളൂ.
ഉള്ളോ?
ആ.
അപ്പൊ നീ ഒരു പെണ്ണും
അവനൊരാളും.
ആണുങ്ങളെ ആങ്ങളമാരും
ഒരെണ്ണമുള്ളൂ.
ഒന്നും.
ഉം.
നീ ഒരു ഒരു പെണ്ണും.
ഉം.
അപ്പൊ ഇവിടുത്തെ ആങ്ങള ആ ആൺമക്കൾക്ക് എങ്ങനെയാ? അവർക്ക് മക്കൾ എങ്ങനെയാ? ആണും പെണ്ണുമായിട്ടുണ്ടോ?
ഉം.
അവരൊക്കെ പ്രായമായോ? അവരൊക്കെ മൂത്തോരായിരിക്കും അല്ലേ?
ആ. ആ.
അമ്മേൻ്റെ നിൻ്റെ അമ്മയെക്കാളൊക്കെ മൂത്തതാണോ അതോ ഇളയതാണോ ആണ് ആങ്ങളമാർ? അവർക്ക് എല്ലാം കല്യാണം കഴിച്ചോ?
ഇല്ല.
ഇല്ലേ?
ഉം.
ആ ആ എന്നാ പ്രായമായില്ല.
ഇല്ല.
ഇപ്പം എത്ര പേരുണ്ട് ആങ്ങളമാർ?
ഒരെണ്ണം.
ഒന്നേ ഉള്ളോ?
ഒന്നുള്ളൂ.
അത്രയേ ഉള്ളല്ലേ?
ഉം.
ആ, അപ്പം ആണുങ്ങളെ കുറവാണ്. ആകാശം മുഴുവൻ കരിനീലം പോലെയാണ് കിടക്കണം. മഴക്കാറ്, റബ്ബർ, ചില റബ്ബറെല്ലാം ആകാശത്തെ മുട്ടിയ പോലെ. അമ്മ ഇവിടെ ഇല്ല അവളെ?
അമ്മ പള്ളിയിൽ പോയി.
പള്ളിയിൽ പോയോ?
ഉം.
പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാറായില്ലേ?
ആ, ആയി. ഇപ്പൊ ഇപ്പോഴും വന്നിട്ടില്ല.
ശരിയല്ലേ?
വന്നിട്ടില്ല.
ഏ
വന്നിട്ടില്ല.
എന്നാട്ടോ ഉണ്ടോ?
ആ.
മുന്നോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇനി വരാൻ പോന്നുള്ളൂ.
ആ, പള്ളി കഴിച്ചു കൂട്ടുവാണോ?
ആ.
പിന്നെ പിന്നെ എന്നെ വേറെ പണിക്ക് പോകുന്നില്ല പോകുന്നില്ലല്ലോ. നേഴ്സിങ്ങിൻ്റെ ഒന്നുമില്ലല്ലോ.
എൻ്റെ അമ്മയാ.
ഏ
എൻ്റെ അമ്മ നേഴ്സാണ്.
ഉണ്ടോ?
ആണ്.
നേഴ്സാണോ?
ഉം.
ആ, എന്നാൽ പിന്നെ ജോലിയുണ്ട്.
ഉം, ഉണ്ട്.
ഗവൺമെൻറ്റിനാണോ പള്ളിയിലാണോ? നമ്മുടെ ഇടവ പള്ളി വഴിയാണ്.
അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
ഇല്ല.
ഉം. ഏതാണ്ട് പക്കി കരയണ.
ഇത് അമ്മച്ചിയാണ്.
ആരാ ഇത്?
അമ്മച്ചി.
ഞാനോ?
ആ.
ആണോ?
ആ.
ആഹാ. അത് കൊള്ളാം.
നല്ല സുന്ദരിയാണ്.
ഏ?
നല്ല സുന്ദരിയായിട്ടിരിക്കുക.
ഏതാണ്ട് കിടന്ന് കുരയ്ക്കണ കേട്ടോ.
ഉം.
ഏതാണ്ടൊരു ജീവിയത്. ഒരാൾ പക്ഷി പക്കിപ്പെട്ട ഇന്നിവിടെ മുഴുവൻ റബ്ബറാ.
ഉം.
ആകാശത്ത് മുട്ടിയാ നിൽക്കണം റബ്ബർ. നമുക്ക് ഏട്ടനിയത്തിമാരാരും ഇല്ലല്ലേ?
ഇല്ല.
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 ആങ്ങളമാരെത്ര പേരുണ്ട്?
ഒരെണ്ണം.
ഒന്നോ ഉള്ളോ?
ഒന്നുള്ളു.
നീ ഒരു പെണ്ണും അല്ലേ?
ആ.
ആ, അത് നല്ല കാര്യമാണ്. അങ്ങനെ അലമ്പില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അമ്മച്ചീനെത്ര ആങ്ങളമാരുണ്ട്?
ഉം?
അമ്മച്ചീനെത്ര ആങ്ങളമാരുണ്ട്?
അഞ്ച് പേരുണ്ടാവും.
ഉണ്ടോ?
ഉം.
അയ്യോ.
അഞ്ചാറുണ്ടായിരുന്നു. ഇത് പെണ്ണുങ്ങളില്ല, പെണ്ണുങ്ങൾ കുറവായിരുന്നു, ഒരെണ്ണം ഉണ്ടാകും.
ഓ. ആ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊക്കെ കുറഞ്ഞു.
ഉം.
ഇല്ല, മാറ്റം വന്നു.
ശങ്കരിയുടെ പല്ലിൻ്റെ വേദനയൊക്കെ പോയോ അമ്മേ?
ഏ?
വേദനയൊക്കെ പോയോ?
പല്ലിൻ്റെ ആ അവിടെ ഇത് കുറഞ്ഞില്ലേ മോളെ?
ആ, അവളുടെ പല്ലിൻ്റെ ഒക്കെ ഓക്കെ ആയോ?
ഇച്ചിരി കുറവായിട്ടുള്ളൂ ഇപ്പോഴും.
വേദന ഉണ്ടെന്ന്.
ആ.
അത് എന്നെങ്കിലും വായി വെച്ച് കടിക്കുമ്പം പല്ലിക്ക് വേദന ഉണ്ടാവും.
ഉണ്ടല്ലേ? ആ, വേദന ഉണ്ടാവും അല്ലേ?
അതിനകത്ത് ഇപ്പം ഈ ഇളകണ പല്ല് ഇളകണ പ്രായ
ആ, പ്രായ
ഉം.
സമയമല്ലേ, അതുകൊണ്ട് പല്ലെല്ലാം ഇളകി നിൽക്കല്ല, കട്ടി കുറഞ്ഞ്.
ആ അതെ.
അത് സൂക്ഷിച്ച് കൊടുക്കുമ്പോൾ ഒത്തിരി സൂക്ഷിക്കണം.
പല്ല്. പിന്നെ
ഇപ്പോഴാണ് അവിടെ അങ്ങോട്ട് വെയിൽ വന്നെ, പഞ്ചായത്ത് വെയിൽ.
അല്ലേ അല്ലേ? എന്നിട്ട് ശങ്കരിയുടെ നീര് കുറഞ്ഞോ?
ഈ മുറ്റത്ത് ശകലം വെയിൽ കിട്ടിയല്ലോ.
ഇച്ചിരി കുറവുണ്ട് അല്ലേ? സാരമില്ല, ഒരു ദിവസം കൂടി കഴിയുമ്പോഴത്തേക്കും കുറഞ്ഞോളും അല്ലേ അമ്മേ?
മുറ്റത്തിട്ടൊന്നും ഉണങ്ങിയെടുക്കാൻ പറ്റിയല്ല.
ആ, വെയിലൊക്കെ പെട്ടെന്ന് പോവുക അല്ലേ മുറ്റത്തുനിന്ന്?
ഏ?
മുറ്റത്തുനിന്ന് വെയിൽ പെട്ടെന്ന് പോവുക അല്ലേ?
ആ,
ആ,
മുറ്റത്ത് വെയിലില്ലെങ്കിൽ വലിയ പാടാ.
മുറ്റത്ത്. പക്ഷേ കാപ്പിക്കുരുവൊക്കെ ഉണങ്ങിയല്ലോ.
ഏ?
തേ കാപ്പിക്കുരുവൊക്കെ ഉണങ്ങിയല്ലോ. ഉണ്ടോ? കാപ്പിക്കുരുവൊക്കെ ഉണങ്ങി കഴിഞ്ഞ്.
മരങ്ങളൊക്കെ നിൽക്കണ കൊണ്ടും ഉണ്ട് കേട്ടോ.
ആ, അത് ശരിയാ. അപ്പം വേറെ ഗുണമുണ്ട്, നമുക്കധികം ചൂട് അനുഭവപ്പെടിയല്ല.
ആ, വെയിൽ കിട്ടിയല്ല.
അല്ല, അതുകൊണ്ടൊരു ഗുണമുണ്ടമ്മേ, ചൂടധികം അനുഭവപ്പെടിയല്ല.
ആ ആ,
ഇല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ?
ചൂടാ.
ആ, മരങ്ങളുള്ളത് നല്ലതാ. തണലുണ്ടെങ്കിൽ നമുക്ക് ചൂട് അധികം ഉണ്ടായില്ല.
ഉം, അത് തന്നെ.
കിടക്കാനും ഉറങ്ങാനൊക്കെ സുഖം ഉണ്ടാകും.
ഉം.
എന്നിട്ട് ശങ്കരിക്ക് വേദനയുണ്ടോന്ന് അമ്മ ചോദിച്ചോ? ശങ്കരിയോട് ശങ്കരിയോട് ചോദിച്ചോ വേദനയുണ്ടോന്ന്?
ഉം. എന്നാ
അവളോ അവളോട് വേദനയുണ്ടോന്ന് ചോദിച്ചോ?
എന്നാ എന്നാ വേദന?
അവിടെ പല്ല് പറിച്ചതല്ലേ? ഉണ്ടോ?
പല്ലിനാ വേദന.
ആ, അതേ കണ്ട അവളുടെ കവള്.
വേദന ഉണ്ട്.
ആ, എന്നാ ഇളകി നിൽക്കുവാണോ?
അല്ല, ഇളകിയതല്ല, അതേ ഒരു പല്ല്, ഈ അവസാനത്തെ പല്ല് വന്നതേ
ഏ ആ
തിരിഞ്ഞു മറിഞ്ഞൊക്കെയാണ് വന്നത്.
പല്ല് വന്ന് നിൽക്കാനാണോ?
ആ, വന്നിട്ട് അത് പുറത്തേക്ക് വരാതെ മുട്ടി നിൽക്കുകയാണ്. അപ്പം ആ അപ്പം മോണയ്ക്ക് വേദന വന്നു.
എന്നിട്ടത് ഉറച്ചിരിക്കുവാണോ? അത് ശരി.
അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ എടുത്ത് കളഞ്ഞതാ കേട്ടോ.
തൈക്കളെ വേണ്ട, തൈക്കളെ.
അപ്പോൾ അമ്മ ഒന്ന് ആശ്വസിപ്പിക്കുക അവളെ കേട്ടോ. അവളെ ഒക്കെ ഒന്ന് ആശ്വസിപ്പിക്കുക, അവൾക്ക് ഭയങ്കര വിഷമാ ശങ്കരിക്ക്.
ആരാ?
അവിടെ പല്ല് ആ നീരിങ്ങനെ അവളെ കവള് വലുതായിരിക്കണം എന്ന് പറഞ്ഞ്.
അല്ലയോ? ആ പ- പല്ലിൻ്റെ വേദന അണപ്പല്ലിനാണോ?
ഉണ്ടോ ഇത് കണ്ടോ, അത് കണ്ടോ, ഒത്തിരി ആ ഉണ്ടോ, ഒത്തിരി ഒത്തിരി വീർത്തിരിക്കുകയാണ്.
ഓ, എന്നാലും പിന്നെ ഈ പ്രായത്തിൽ വലിയ പാടാ.
ആ, അപ്പം അതുകൊണ്ട്
പല്ലിന് വേദന വന്നാൽ എന്ത് വിഷമം അവിടെ നോക്കണം.
അപ്പോൾ ഇടയ്ക്കൊക്കെ അമ്മയൊന്ന് ഊതി കൊടുക്കണം, ഊതണം കേട്ടോ.
ഉം.
വേദന പോകാനേ ഒന്ന് ഊതി കൊടുക്കണം. ഊതി കൊടുക്കുകയല്ലേ, ഊതിയല്ലേ നമ്മൾ വേദനയൊക്കെ പോകാനായിട്ട്.
എവിടെ പോനെ?
ഊതിയല്ലേ വേദന പോകാൻ വേണ്ടി ഊതിയല്ലേ?
ഊതിയല്ലേ?
ആ
ഓ, ഊതി എത്ര നാളത്തേന്, എത്ര നേരത്തിനാ?
ആ അല്ലെങ്കിൽ ഒന്ന് തല ഒന്ന് ത
അതിന് മ- അതിന് വേദന പോകാനുള്ള മരുന്ന് കിട്ടും.
ആ ഒന്ന് തലോടിക്കൊക്കെ കൊടുക്കുക.
അത് അത് പുരട്ടിയാൽ മതി.
തലോടി, ആ അമ്മയൊന്ന് തലോടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അവൾക്ക് ആശ്വാസം കിട്ടും. ഇതാരായി വന്നത്? ഏ ഇതാരാണ്
എന്നാ പറയണേ?
എന്നാ പറയണ?
ഏ എന്നാ
ഏ എന്നാ
ഇതാരായി വന്നത്?
പറയണേ?
കൊച്ചുമോളുമായിട്ട് എന്നാ പറഞ്ഞോണ്ടിരിക്കുവാ?
ഏ
കൊച്ചുമോളുമായിട്ട് എന്നാ പറഞ്ഞോണ്ടിരിക്കുവാന്ന്?
കൊച്ചുമോളോ?
ആ
ആ, ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വന്നതാ
ഉമ്മച്ചി വന്നാണോ?
ആ
ഇവിടെ ഇല്ലായിരുന്നോ? ഇവിടെ ഇല്ലായിരുന്നോ?
വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
ആ വീട്ടിൽ നിന്നാണോ?
വീട്ടിൽ വന്നതാ.
ആഹാ, ഇവിടെ നീ കുപ്പിയൊക്കെ പിടിച്ചോണ്ടിരിക്കണേ?
ആ അപ്പം
ഏ
ഇവിടെ നീ കുപ്പിയൊക്കെ പിടിച്ചോണ്ടിരിക്കണേ?
ആ, അവള് അത് ഏതാണ്ട് വെള്ളം ഒഴിച്ചാണോ?
ഐസ്.
ഐസ് ഐസ്.
അതിനകത്താ കവളത്ത് വെച്ചോണ്ടിരിക്കണേ? കവളത്തെന്നാ പറ്റിയേ?
അവൾക്ക് പല്ലുവേദനയാ, പല്ലുവേദനയാ അല്ലേ?
ഏ
കവളത്ത് കവളത്ത് എന്നാ പറ്റിയെന്ന്?
എന്നാ?
അവളുടെ കവളത്തെ എന്നാ പറ്റിയേ?
ആ
ഐസ് ഇങ്ങനെ വെച്ചേക്കണേ,
കവ കവളത്ത്
എന്നാ പറ്റിയതാന്ന്?
ഇവിടെയോ?
ആ
ഓ, അവിടെ തണുത്ത ഐസ് കട്ട പോലെയായി.
ആണോ?
മോളെ, ആ കുപ്പി മാറ്റ്.
ആ
ആ ആ സ- ഇവിടെ ഭാഗത്തിന് ചൂടുണ്ട്.
ഉണ്ട്.
ചൂടുണ്ട്. ആ അമ്മ
ആ, മറ്റേ ഐസാ
അതെന്നാ പറ്റിയായിരിക്കും അവിടെ?
ആ
ആ
ഇവിടെ. അങ്ങനെ കിടന്നാൽ കുഴപ്പമാണ്.
അവ അമ്മ അതേ അവളുടെ ആ ഭാഗത്തെ ഇവിടെ ഞാനാ പറയണേ, അവളുടെ ആ കവളയിലെ നീരുണ്ട്.
ഉം.
നീര് കുറയാൻ വേണ്ടിയിട്ട് ഐസ് മേടിച്ചിരിക്കുന്നത്.
ആ, നീരാ അവിടെയാ?
ആ ആ അത് പല്ല് പറിച്ചതാ.
അതിൻ്റെ അങ്ങനെ ഉണ്ടായേ? ആ, അതിൻ്റെ കേടാ.
ആ അപ്പോൾ നീര് കുറയാനായിട്ട്, ആ നീര് കുറയാൻ വേണ്ടി ഐസ് പിടിപ്പിക്കുന്ന
ആ, എന്നാൽ അതിപ്പോൾ ഉടനെ പോ പെയ്യ പോയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങി പയ്യെ പയ്യെ ഉള്ളു.
കുറയല്ല. ആ ആ പോവുള്ളൂ. ആ അപ്പം
പിന്നെ പല്ല് കേടായിരുന്നോ?
ആ കേട് കേടല്ലായിരുന്നു പല്ലിനെ, വേ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു അതുകൊണ്ട്.
ഉം.
അതായത് വിസ്ഡം ടീത്തിന് എന്ന് പറയും.
ഉം.
വിസ്ഡം ടീത്ത് ശരിയല്ലാത്ത രീതിയിൽ വന്നു.
ഉം. എന്നിട്ട് വല്ലതൊക്കെ തിന്നാൻ പറ്റുമോ?
ഏ
ഇച്ചിരി തിന്നാൻ പറ്റും.
പറ്റുമോ?
തിന്നാൻ തിന്നാൻ പറ്റുമോ?
കുറച്ചൊക്കെ തിന്നും.
പക്ഷെ അവള് തിന്നിയല്ല.
അതെ, അവർക്ക് തിന്നാ അവർക്ക് തിന്നാൻ മടിയാ.
അവള് തിന്നുന്ന കാര്യത്തിൽ മടിച്ചയാ.
വിലയുള്ള വിലയുള്ളതൊന്നും കടിച്ച് തിന്നുകയല്ലേ,
ഉം.
ആ
തിന്നാൻ വിഷമാണ്. അപ്പോൾ പല്ലിന് വേദന ഉണ്ടാകുമായിരിക്കും.
ഉം.
ഉം.
അതല്ല.
വല്യമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
ഏഹ് വല്യമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നീ തിന്നാതിരിക്കുന്നതിന് അല്ലേ?
ഉം.
ഏ
വലിയ എലിക്കുട്ടി കുഞ്ഞു എലിക്കുട്ടിക്ക് സപ്പോർട്ടാണ്.
സപ്പോർട്ട് ചെയ്യുക,
എന്നാ
സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്.
എന്നാ ഉം.
ഏലിക്കുട്ടിയെ, കുഞ്ഞേലിക്കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്.
ആ
ആ
ഉം.
ആ അത് കാരണം മിണ്ടാനും പറയാനൊക്കെ ഒരാളില്ലേ അവളുള്ളൂ.
ആ
ഉം. ആ, അത് അതൊരാശ്വാസമാണ് അല്ലേ അമ്മേ?
അതല്ലേ ഏറ്റവും വലിയ ഒറ്റയ്ക്കുള്ള ജീവിതം പാടാ.
പാടാണ്.
ആ ഇവിടെ വേറെ ആരും ഇല്ലേ?
ഉം.
ഏ
ഇവിടെ വേറെ ആരും ഇല്ലേ?
ഏ
ഇവിടെ വേറെ ആരും ഇല്ലേന്ന്.
വേറെ ആരുമോ?
ആ ഇല്ലേ?
ഇവിടെ ആരും ഇല്ലല്ലോ. ഇവിടെ ചേട്ടത്തിനേത്തുമാരാരും ഇല്ലല്ലോ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളോ?
ആ
ഏ
അപ്പം ഈ വീട്ടിലുള്ള ആൾക്കാരൊക്കെ എവിടെ പോയമ്മേ?
ആ ഈ വീട്ടിലാ അമ്മയും അമ്മയും ഇവരുമൊക്കെ ഉള്ളൂ ഉള്ളൂ അല്ലേ?
ഉം. ആ അം- അമ്മ എന്തി?
അത്രയേ ഉള്ളൂ.
ആണോ?
ആ ആ എനിക്കറിയത്തില്ല.
ബാക്കിയുള്ളവരൊക്കെ എന്തി?
ചാച്ചനും പിന്നെ ഓരോ സ്ഥലത്തോട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങിപ്പോകും.
ആ
പിന്നെ ആൺപിള്ളേരുണ്ട്, അവരോരോ കാര്യത്തിന് അവരും പോകും.
ആ പിള്ളേർ ആരൊക്കെയാ?
അവർ രണ്ട് മൂന്ന് പേരുണ്ട്. എത്ര പേരുണ്ട് മോളെ? ആങ്ങളമാർ എത്ര പേരുണ്ട് നിനക്ക്?
എനിക്കോ? എനിക്ക് ഒരെണ്ണമുള്ളൂ.
ഒന്നേ ഉള്ളോ?
ആ.
ആഹാ, അതോ ഉള്ളല്ലേ, അത് ശരി.
ഉം.
രണ്ടു മൂന്ന് കൂടി വേണ്ടതായിരുന്നല്ലേ?
ഏ
രണ്ടു മൂന്ന് പേര് കൂടി വേണ്ടതായിരുന്നല്ലേ?
ഉം.
ആ.
ഇവിടെ ആരും ഇല്ല വേറെ.
ഉം.
ഇവിടെ വേറെ ആരും ഇല്ല.
വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്.
അപ്പം
ആണോ?
പോയിട്ടിരിക്കുക അല്ലേ?
ഒക്കെ പോയതാ ഉം, ഓരോ കാര്യത്തിനൊക്കെ.
ആ ജോലിക്ക് പോയതായിരിക്കും. ആ
എല്ലാവർക്കും ഓരോ ഓരോ സമയത്തും.
ആ വിവാനെന്തി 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 ആ
ഏ വിവാനോ? വിവാനോ എന്തിയേടി?
അവന് വീടിൻ്റെ അകത്താ, വീടിൻ്റെ അകത്താ,
ഏ
റൂമിനകത്ത്,
റൂമിനകത്ത്,
എവിടെയാ?
റൂം മുറിയിൽ മുറിയിൽ
മുറിയില് ആണ്.
ആണോ?
ആ.
അവൻ്റെ മുറിയിൽ.
ത- ത-
അപ്പം വിവീൻ എവിടെ പോയായിരിക്കും?
ഏ
വിവീൻ എവിടെ പോയി?
വിവീന ഒന്നുമില്ല ഇവിടെ.
ഇല്ലല്ലേ?
വിവീന ഇല്ലല്ലോ അല്ലേ?
ഇപ്പം ഇവിടെയില്ല, പള്ളിയില് പോയി.
പള്ളി പോയോ വിവീന?
ആ.
അവൾ എന്നാലും എത്രയല്ലേ പഠിക്കണേ?
അവള് നേഴ്സിംഗ് അല്ലേ?
അവളിപ്പം ആ ഡിഗ്രി പഠിക്കുക, നേഴ്സിങ്.
നേഴ്സിംഗ് എന്ന് പറ. നേഴ്സിംഗ് രണ്ട് മൂന്നാം വർഷം.
നേഴ്സിങ്ങിന് നേഴ്സിങ്ങിന് പഠിക്കുകയാണോ?
ആ. ആ.
ആ, അതെവിടെ എവിടെ വേണോ പുറത്തോട്ട് പോയാലോ?
ഉം?
ഉം, പരുമല.
ഇവിടെ താമസിച്ചാണോ പഠിക്കാൻ അതോ പുറത്തോട്ട് പോയതാണോ?
അതെ അതെ. ആ ആ അവിടെ പോയി പുറത്ത് പോയി താമസിച്ചാ.
പുറ
പുറത്തെന്ന് പറഞ്ഞാൽ പരുമല, പരുമല എന്ന സ്ഥലത്ത്, പരുമലയിൽ,
ഏ
പത്തനംതിട്ട.
പത്തനംതിട്ട പത്തനംതിട്ട പരുമല എന്ന് പറയുന്ന സ്ഥലത്ത്.
അവിടെയാണോ പഠിക്കണേ?
ആ അവിടെ അവൾ പഠിക്കുന്നത്.
അത് ശരി.
ആ.
ഉം. ജോലി അവിടെ കിട്ടുള്ളൂ കിട്ടുമോ?
അല്ല, കോഴ്സ്, അതായത് കോഴ്സ് ചെയ്യുന്ന അവിടെ, പിന്നെ ജോലി ചെയ്യും.
ജോലിയും വേണം ചെയ്യാം.
വരുകയും പോവുകയും ചെയ്യാം അല്ലേ?
ആ വരുവേം പോയി നിന്നാ വല്ല ആഴ്ചയിലൊന്നൊക്കെ വരുവേം പോവുകയും പറ്റുള്ളൂ.
മാസത്തിലൊക്കെ വരാൻ പറ്റുള്ളൂ.
ഉം.
അവിടെ ഞാൻ അമ്മേനെ അവിടെ കൊണ്ടാക്കിയതാ.
ഉം.
ജോലി എന്ന് പറയുമ്പോൾ എന്നത് നേഴ്സ് ജോലിയല്ലല്ലോ.
ആ നേഴ്സ് ജോലി, നേഴ്സിംഗ് പഠിക്കുമല്ലേ.
ആണോ? ആണോ?
ആ അവള് പഠിച്ചു കഴിഞ്ഞിട്ടേ ജോലിക്കാവുള്ളൂ.
ആ,
ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷം പ- ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ ജോലി വേണം എന്തെങ്കിലും ചെറുതായിട്ടായാലും.
ആ പിന്നെ ആ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും.
ആ, വേറൊരുത്തരുടെ കാല് കാല് പിടിക്കാതെ അവരുടെ കാര്യത്തിനുള്ള ആവശ്യത്തിനുള്ള പൈസ കിട്ടാം.
ഉം. ശങ്കരി ശങ്കരിയോട് ചോദിച്ചേ, ശങ്കരി നേഴ്സിങ്ങിന് പോകുന്നുണ്ടോന്ന്.
ഏ,
അവളോട് ചോദിച്ചേ നേഴ്സിങ്ങിന് പോകുന്നുണ്ടോന്ന്.
അവള്
ഇവളേ ഇവള് പി ഡിഗ്രി കഴിഞ്ഞല്ലോ.
ബി ഡിഗ്രിയോ പഠിച്ചതാണോ?
ആ കഴിഞ്ഞു. ആ അവള് പഠിച്ചു കഴിഞ്ഞു. ഇനി അവളോട് എന്തിനാ പോണെന്ന് ചോദിച്ചേ.
എന്നാൽ പിന്നെ പിന്നെ അത് പഠിച്ചാൽ പിന്നെ അത് മാത്രം വിഷമമില്ലല്ലോ വേറെ പഠിക്കാൻ.
ആ പിന്നെ ഇനി യു കോ ആ വേറെ പഠിക്കണ്ടേ, കോളേജിൽ പോകണ്ടേ?
ഇനി ഉം,
പെട്ടെന്ന് പഠിക്കുകയും ചെയ്യാം, ജയിക്കുകയും ചെയ്യും,
ആ
ഉം.
ജോലിയും കിട്ടും.
ഇനി ഡിഗ്രി പഠിക്കാൻ പോവാ.
എൻ്റെ നേഴ്സ് ജോലി ആയാലും കിട്ടിയാലും മതി.
ആ മതി. ഉം, ഉം.
നല്ല നേഴ്സ് അത് ഗവൺമെൻറ് കിട്ടിയ ഏറ്റവും നല്ലതാണ്.
നല്ലതാണ്. അവൾക്ക് നേഴ്സിങ്ങിനുള്ള അഡ്മിഷൻ കിട്ടി. നേഴ്സിങ്ങിനുള്ള അഡ്മിഷൻ കിട്ടി അവൾക്ക്.
എന്നാ
നേഴ്സിങ് ചെയ്യാനുള്ള അഡ്മിഷൻ കിട്ടി.
കിട്ടിയോ?
ആ ആ അവൾക്ക് മൊണാഷ് യൂണിവേഴ്സിറ്റിന്ന്.
ഓക്കോ, ഞാൻ ജോലി ചെയ്യാമല്ലോ.
ആ അല്ല, അത് പഠിക്കണം, പഠിച്ചിട്ടേ പറ്റുള്ളൂ.
ഇനിയും പഠിക്കണം.
ആ പ- അതിലെ കോഴ്സിനുള്ള പ്രവേശനം കിട്ടി.
ആ, ഒരു കണക്കുണ്ട്, ആ കണക്കിന് വരെ പഠിച്ച് ജയിക്കണം ജയിക്കണം.
ആ അവൾക്ക് അവൾക്ക് നേഴ്സിങ് നേഴ്സിംഗ് പഠിക്കാനായിട്ടുള്ള പ്രവേശനം കിട്ടി. അതാണ്.
അത് ചുമ്മാ ഇരിക്കണ പേരല്ലേ,
പിന്നെ
ഉം.
എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ നല്ലത്.
അത് ശരിയാ.
വേറെ ഒരുത്തർ കുറച്ച് വായിരിക്കണ കേൾക്കാതെ അവനവന് കാര്യം നടക്കണമെന്ന് വെച്ചെന്നാൽ പത്ത് പൈസ എടുത്ത് നടത്താൻ പറ്റിയല്ലേ.
അതെ അതെ അതെ. ഉം.
ഒരുത്തനും കാലും കൈയും പിടിക്കാതെ എത്ര പേരുടെ കാലും കൈയും പിടിച്ചാലാ സ്വന്തം കാലേ നിൽക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പെൺമക്കൾക്ക് എന്ത് പാടാ.
അത് ശരിയാണ്. ഓക്കെ.
ആങ്ങളമാരായാലും കൊള്ളാം, ചേട്ടത്തിയനിയത്തിമാരായാലും കൊള്ളാം, അവർക്ക് കാശൊക്കെ ആയാലും അവരും അതൊന്നും ആരെയും മനസ്സിലാക്കിയില്ല.
അവർ വേണ്ട സഹായമൊന്നും ചെയ്യല അല്ലേ? അവനവൻ ഏഹ്, അവനവൻ സ്വന്തം കാല് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ശേഷി ആർജിക്കണം.
അവരൊക്കെ അവരവരുടെ കാര്യം നോക്കും. ആ, അവരുടെ കാര്യങ്ങൾ നോക്കും, അത്ര മാത്രമുള്ള ഉത്തരവാദിത്വമൊന്നും അവർക്കില്ല ഒരു കാര്യത്തിനും.
ആ അത്ര അത് ശരിയാ. അതുകൊണ്ട് ഉം.
പെങ്കൊച്ചുങ്ങളോടും ഒക്കെ.
അതുകൊണ്ട് അവനവൻ്റെ കാര്യം അവനവൻ നോക്കി, അവനവൻ്റെ കാര്യം അവനവൻ നോക്കിക്കോണം.
ഏ ആ, ഒരുത്തരുമില്ല.
ആ
എന്നിട്ട് പിന്നെ കുറ്റങ്ങളും കുറവുകളും പിന്നെ ആവശ്യം അവനവർക്ക് ആവശ്യമുള്ളതൊക്കെ അവരോട് മേടിച്ചോണം, ഒന്നും പറഞ്ഞാൽ മേടിച്ച് തരികയില്ല.
ആ അതെ.
അങ്ങനെയൊക്കെയുണ്ട് എത്ര പൈസ ഉള്ളവരായാലും അവർക്ക്.
ആ അത് ശരിയാ. ഉം. ഇപ്പം സ്വന്തമായിട്ട് സ്വന്തമായിട്ട് മണി ഏൺ, അതായത് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും സ്വാതന്ത്ര്യമുണ്ട്.
അങ്ങനെയുണ്ട്. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ പിന്നെ പിള്ളേർക്ക്, പെൺപിള്ളേർക്ക് പ്രായമായി വരുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്, സങ്കടമാണ്, ദുഃഖമാണ്.
ഉം, ഉം. അത് ശരിയാ.
പിന്നെ ആരാ നോക്കാനുള്ളത്?
ഇവരിങ്ങനെ അതെ.
ആങ്ങളമാരും പ്രായമായി അല്ലേ?
ഉം, ഉം.
അവർക്കും ഉത്തരവാദിത്തമില്ലേ? പിള്ളേരായി കുടുംബമായി.
അതെ, അതൊരു കാര്യമാണ്. ആ, അവർക്കും എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റിയല്ലോ.
ഏ
എല്ലാവരെയും ഒരാൾക്ക് എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റിയല്ലോ.
ആ
അപ്പോൾ ഓരോരുത്തർ അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, സ്വയം സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷി ആർജിക്കുക, ഏ പഠിച്ച് ജോലിയൊക്കെ നേടുക, വരുമാനം ഉണ്ടാക്കുക, നന്നായി ജീവിക്കുക.
അതന്നെ. ഉം. ഉച്ചക്കത്തെ കഞ്ഞിയാണോ?
ആ.
ആ, ഉണ്ടോ?
ഏ ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിൽ ഇച്ചിരി തന്നെ.
ആ, എന്നാ വാ. നിനക്ക് കഞ്ഞി വേണോ?
കുടിക്കാൻ പോകണം.
ഏ
ചോറിടാൻ.
കഞ്ഞി കുടിക്കാൻ പോകണം.
ആ, അപ്പൊ സൂപ്പർ.
വാ മോളെ. ഉം. ഇവരൊക്കെ കഴിച്ചോ?
ഉം. ഇല്ല, കഴിച്ചില്ല.
കഴിച്ചാണോ? ഉം. ഉം.
ഏലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക. സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.